എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ Mazhavil Media videos ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ചാനലിൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യം. അതുകൊണ്ട് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആസിഫ് അലിയും അതേപോലെ ശ്രീ രമേശ് നാരായണനും തമ്മിലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും എന്താണ് പ്രശ്നമെന്നത്. ആസിഫ് അലി ശ്രീ രമേശ് നാരായണന് ഒരു മൊമെൻറ്റോ സമ്മാനിക്കാനായിട്ട് ചെല്ലുന്നു. പക്ഷേ അത് റെസ്പെക്റ്റ് ചെയ്യാതെ ജയരാജനെ വിളിച്ച് ജയരാജൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും ആ മൊമെൻറ്റോ സ്വീകരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. അവിടെ വളരെ എന്താ പറയുക അപമാനിക്കപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന ആസിഫ് അലിയെ നമ്മൾ കണ്ടു.
ക്ഷമ ചോദിക്കാം, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു സി- ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry.
ക്ഷമ ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് ഈ ഒരു സംഭവത്തിൻ്റെ കൃത്യമായ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. അതായത് ആ ഒരു മൊമെൻറ്റോ കൊടുത്ത ആസിഫ് അലിയുടെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ അത് കയ്യിൽ മേടിച്ച് വെച്ച ഉടനെ തന്നെ ജയരാജനെ വിളിക്കുകയും ജയരാജ് വന്ന ഉടനെ ഈ മൊമെൻറ്റോ ജയരാജൻ്റെ കയ്യിൽ കൊടുത്ത് ജയരാജൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കണ്ടത്. ഈ Ramesh Narayan എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. അറുപത്തിനാല് വയസ്സിലൊരു വ്യക്തിയാണ്. ഒരുപാട് കാലമായിട്ട് മ്യൂസിക്കിൻ്റെ ലോകത്ത് ഒരുപാട് നല്ല സിനിമകളിൽ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. എല്ലാം കൊണ്ടും തൻ്റെ കഴിവ് തെളിയിച്ചതാണ്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഇദ്ദേഹത്തെ അറിയുന്നുണ്ടാവില്ല. കാരണം ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലല്ലോ. നമ്മൾക്കെല്ലാം അറിയുന്ന ആരൊക്കെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണോ അവരെ മാത്രമാണ്. ഇപ്പോൾ എന്ന് നിൻ്റെ മേ മൊയ്തീനിലെ ഫേമസ് ആയ പാട്ടുകൾക്കൊക്കെ മ്യൂസിക് ഡയറക്ഷൻ നടത്തിയിരിക്കുന്ന വ്യക്തി തന്നെയാണ് ശ്രീ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ വ്യക്തി. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, അദ്ദേഹം വലിയൊരു വ്യക്തിയാണ്, അതൊക്കെ ശരിയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ മുന്നിൽ ആസിഫ് അലി എത്തുന്ന വ്യക്തിയായിരിക്കില്ല, അതൊക്കെ വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഒരു സദസ്സിൽ ആസിഫ് അലി അദ്ദേഹത്തിന് ഒരു മൊമെൻറ്റ് കൊടുക്കുമ്പം തീർച്ചയായിട്ടും അത് സ്നേഹത്തോടെ സ്വീകരിച്ച് തിരിച്ച് അതൊന്ന് റെസിപ്രൊക്കേറ്റ് ചെയ്ത് ആ ഒരു നന്ദി തിരിച്ചും കാണിക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ. നമുക്ക് എത്ര വലിയവരായാലും എത്ര ചെറിയ ചെറിയവരായാലും നമുക്കൊരു പുരസ്കാരം നൽകുമ്പോൾ അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, ആ തരുന്ന വ്യക്തിയെ റെസ്പെക്റ്റ് ചെയ്യുക. കാരണം അതിൻ്റെ സംഘാടകർ അത് ചെയ്യാൻ യോഗ്യതയുള്ളവരാണ് എന്നറിഞ്ഞിട്ടാണല്ലോ ഇവരെയും കൊണ്ട് നമുക്ക് ഒരു അവാർഡ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു അവാർഡ് ലഭിക്കുമ്പോൾ ആ ഒരു റെസ്പെക്റ്റ് തിരിച്ചു കൊടുക്കേണ്ടത് എത്ര വലിയ വ്യക്തിയാണെങ്കിലും എത്ര ചെറിയൊരു വ്യക്തിയിൽ നിന്നാണ് ആ സമ്മാനം സ്വീകരിക്കുന്നതെങ്കിലും ചെയ്യേണ്ട ചെറിയ എന്താ പറയുക ചെറുതല്ല വലുതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ വ്യക്തി ആ സമയത്ത് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് അതാണ് ഇവിടെ നടക്കാതെ പോയത്. കാരണം ആസിഫ് അലിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ ഉടനെ ജയരാജിനെ വിളിക്കുകയും ആ ഒരു മൊമെന്റ് ജയരാജിൻ്റെ കയ്യിൽ കൊടുത്ത് വീണ്ടും മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ വളരെ ബാലിശമായിട്ടാണ് തോന്നിയത്. എത്ര വലിയ മനുഷ്യനായാലും നമ്മുടെ നമ്മളാദ്യം ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യുമെന്ന്. അപ്പോൾ അത്തരത്തിലൊരു നമ്മളെപ്പോഴും ഒരു താണ നിലത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എപ്പോഴും ഏതൊരവസ്ഥയിലും നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഹീറോ ആയത് നമ്മുടെ ആസിഫ് അലി തന്നെയാണ്. കാരണം എം ടി സാറിൻ്റെ തൊണ്ണൂറ്റി ഒന്നാം ജന്മദിനത്തോട് അനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാംസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എം ടി വാസുദേവൻ നായരുടെ ജീവിതത്തിലുണ്ടായ വ്യക്തികളെയൊക്കെ ബഹുമാനിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അങ്ങനെ ഒരു ചടങ്ങിൽ നിൽക്കുമ്പോൾ അവിടെ അപമാനിക്കപ്പെട്ടത് ആസിഫ് അലിയാണ്. പക്ഷേ ആസിഫ് അലി ആ ഒരു സിറ്റുവേഷനെ വളരെ ബ്രില്യൻ്റായിട്ട് നേരിട്ടു എന്ന് നമ്മൾ കണ്ടു. വളരെ എന്താ പറയുക, ഒരു പുഞ്ചിരിയോടുകൂടി നിന്നിട്ട് കലിപ്പൊന്നും മുഖത്ത് വന്നില്ല. നമ്മൾ ആരാണെങ്കിലും നമ്മുടെ മുഖത്ത് ആ സമയത്ത് കലിപ്പ് വരും. പക്ഷേ വളരെ ബ്രില്യൻ്റായിട്ട് ആസിഫ് അലി ആ സിറ്റുവേഷനെ ഡീൽ ചെയ്തു. ഇതേപോലെ നയൻതാരയും ഒരു അവാർഡ് ദാന ചടങ്ങിൽ തനിക്ക് അവാർഡ് തന്ന വ്യക്തിയെ ആയ അല്ലു അർജുനെ അപമാനിച്ചിട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഭർത്താവായി ഉള്ള വ്യക്തിയാണെന്ന് തോന്നുന്നു, നയൻതാരയുടെ ഭർത്താവിനെ കൊണ്ട് വീണ്ടും ആ ഒരു അവാർഡ് മേടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നും നയൻതാര ഏറ്റവും വളരെ മോശമായിട്ട് അല്ലു അർജുനെ അപമാനിച്ചത് നമ്മൾ ആ ഒരു അവാർഡ് ദാന ചടങ്ങിലും ശ്രദ്ധിക്കപ്പെട്ടതാണ്. അതിനുശേഷം ഈ നയൻതാര അപമാനിച്ച പോലെ തന്നെയാണ് ഇപ്പോൾ രമേശ് നാരായണനും ആസിഫ് അലിയെ അപമാനിച്ചിരിക്കുന്നത്. അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത രണ്ട് സംഭവങ്ങളാണ്. അതായത് ഒരു പരസ്പര ബഹുമാനം, അതായത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന നമുക്ക് നമ്മൾ അപ്പോൾ ഇടപെടുന്ന ഒരു വ്യക്തിയോട് കാണിക്കുന്ന ആ റെസ്പെക്റ്റ് നമ്മൾ ആദ്യം നമ്മുടെ ജീവിതത്തിൽ പഠിക്കേണ്ട ഒന്നാണ്. എത്ര ഉയരങ്ങളിലേക്ക് പോയാലും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളോട് ഒരു ഒരു മിനിറ്റത്തേക്ക് നന്നായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയോടാണെങ്കിലും തിരിച്ച് അതേപോലെ ഇടപെടുക എന്നുള്ളത്. അതാണ് ഇവിടെ കൈമോശം രമേശ് നാരായണന് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഈ സംഭവമൊക്കെ നടന്നിട്ട് എത്ര ക്ഷമ പറഞ്ഞാലും എത്ര ന്യായീകരിച്ചാലും ആ ഒരു ന്യായീകരണത്തിനൊന്നും ഒരു വിലയില്ല. കാരണം വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത്രയും വീഡിയോസ് നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഈ ശ്രീ രമേശ് നാരായണൻ പറയുന്ന ഒരു കാര്യത്തിനും നമുക്ക് എന്താ പറയുക സപ്പോർട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇവിടെ നമ്മൾ ആസിഫ് അലിയോടൊപ്പം നിൽക്കുക എന്നത് മാത്രമേ നമുക്കിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടതിലൂടെ ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ കഴിവുകളെ ഒന്നും നമ്മൾ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നില്ല. കഴിവുള്ള വലിയൊരു മ്യൂസിക് ഡയറക്ടറാണ്. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം ആസിഫ് അലി പോലുള്ളൊരു വ്യക്തി എൻ്റെ മുന്നിൽ ആരുമല്ല എന്നൊരു തോന്നൽ ചിലപ്പോൾ നിങ്ങൾക്ക് വന്നേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികമായ ചിന്താഗതികളിൽ ജയരാജിനെ പോലെ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു വ്യക്തിയെ സ്വീകരിക്കാനായിരിക്കാം താല്പര്യം. പക്ഷേ ഒരു സംഘാടകർ തീരുമാനിച്ച കാര്യത്തിന് അത്യാവശ്യം എന്താ പറയുക, നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ കൂടി ഒന്ന് അഭിനയിച്ച് നിൽക്കുന്നതിൽ എന്തായിരുന്നു കുഴപ്പം എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത് കണ്ട പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.